നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ആയൂരിൽ K S R T C bus ഇടിച്ച് ചികിത്സയിൽ കഴിഞ്ഞു വന്ന രണ്ടാം വർഷ ബി കോം വിദ്യാർത്ഥി മരിച്ചു. ആയൂർ മാർത്തോമ കോളേജിലെ രണ്ടാം വർഷ ബി കോം വിദ്യാർത്ഥിയും ചടയമംഗലം അക്കോണം ജ്യോതിസിൽ രാജേഷ് ദീപ ദമ്പതികളുടെ മകൻ ധീരജ് പത്തൊൻപതാണ് മരണപ്പെട്ടത്. ഇക്കഴിഞ്ഞ പതിനാലാം തീയതി വെള്ളിയാഴ്ച മൂന്ന് മണിയോടുകൂടി മാർത്തോമ കോളേജിന് സമീപത്ത് വെച്ച് ധീരജും സുഹൃത്തും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ K S R T C bus ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ധീരജിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിൽ കഴിഞ്ഞു വരവെ ഇന്നലെ വൈകിട്ടോടെ മരണം സ്ഥിരീകരിച്ചു. തുടർന്ന് ധീരജിന്റെ ആന്തരികാവയവങ്ങൾ മെഡിക്കൽ കോളേജിന് നൽകാൻ ധീരജിന്റെ കുടുംബം തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് ധീരജിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മറ്റ് നടപടിക്രമങ്ങൾ നടന്നു വരികയാണ്. നാളെ മൂന്ന് മണിയോടെ ധീരജിന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുകയുള്ളൂ എന്ന് ധീരജിന്റെ ബന്ധുക്കൾ പറഞ്ഞു. TRUTH VISION NEWS, Chadayamangalam.